ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിന്റെ Cheap rate കൊടുക്കുന്ന മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് നാലായിരം സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്ന ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. X L, double X L, triple X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. വ്യത്യസ്തമായ ആറോളം പാറ്റേണിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ലഭ്യമാണ്. മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു കോട്ടൺ ബേസ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ലഭ്യമാണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്ക്. രണ്ടാമത്തെ കളർ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ലഭ്യമാണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. മൂന്നാമത്തെ കളർ ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ കളർ ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. X L, double X L, triple X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. രണ്ടാമത്തെ പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ, ഇതിന്റെ സൈസ് വരുന്ന X L, double X L, triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു കോട്ടൺ ബേസ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ടാമത്തെ കളർ ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. X L, double X L, triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് നാലായിരം സ്ക്വയർ ഫീറ്റ് പ്രവർത്തിച്ചു വരുന്ന ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്. ഇതുകൂടാതെ തന്നെ നൂറ്റി അറുപത് രൂപ മുതൽ മൂവായിരം റേഞ്ച് വരെയുള്ള ടോപ്പിന്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. രണ്ടാമത്തെ പാറ്റേണിൽ ലാസ്റ്റ് കളർ ഗ്രേ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. എക്സൽ, ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. അടുത്ത പാറ്റേൺ ഗ്രേ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ work. X L, double X L, triple X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. മൂന്നാമത്തെ കളർ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ വിശാലമായ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് നാലായിരം സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിച്ചിരുന്ന ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചിരുന്നത്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.